സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? ഇങ്ങനെയുള്ളവർക്കെതിരെ പരസ്യമായ പ്രതിഷേധങ്ങളിലേക്ക് വിശ്വാസികളെ തള്ളിവിടരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അനുസരിക്കാത്തവർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുക. പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണ രീതിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ മെയ് മാസത്തിൽ നടന്ന മാർപ്പാപ്പായുമായുള്ള കൂടിക്കാഴ്ചയോടുകൂടി അവസാനിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ അതിരൂപതയിലെ വിശ്വാസികളും സീറോ മലബാർ സഭയിലെ ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹവും. മെയ് 13-ാം തീയതി പരിശുദ്ധ പിതാവുമായി സഭാതലവൻ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാർപ്പാപ്പ റോമിലെ സീറോ മലബാർ പ്രതിനിധി സംഘത്തോട് നടത്തിയ പ്രസംഗത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണത്തിനായി താൻ നൽകിയ സന്ദേശങ്ങളുടെയും കത്തുകളുടെയും ഒക്കെ കാര്യങ്ങൾ വിശദമായി പ്രതിപാദിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വത്തിക്കാനിൽ നിന്ന് വന്ന വാർത്തകൾ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം എത്രയും വേഗം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണമെന്നുള്ള പരിശുദ്ധ പിതാവിൻ്റെയും വത്തിക്കാൻ കാര്യാലയങ്ങളുടെയും നിർബന്ധപൂർവമുള്ള നിലപാടുകൾ വെളിപ്പെടുത്തുന്നതായിരുന്നു. അതോടൊപ്പം തന്നെ അച്ചടക്ക ലംഘനത്തിന്റെ സകല സീമകളും ലംഘിച്ച വിമത പുരോഹിതർക്കെതിരെയുള്ള നടപടികൾ താമസം കൂടാതെ നടപ്പിലാക്കപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പ്രത്യാശയോടെ ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാവുമെന്ന് വിശ്വസിച്ചിരുന്ന വിശ്വാസികളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് മെയ് അവസാന ആഴ്ചയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് വത്തിക്കാൻ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിശുദ്ധ കുർബാന പ്രശ്നത്തിൽ അമിക്കബിൾ സെറ്റിൽമെന്റ്, അതായത് സ്വീകാര്യമായ ഒത്തുതീർപ്പുണ്ടാവും എന്നെല്ലാവരോടുമായി പറയുന്നു എന്നറിയിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന. പരിശുദ്ധ പിതാവിൻ്റെയും വത്തിക്കാൻ കാര്യാലയങ്ങളുടെയും നിർദ്ദേശങ്ങൾ അപ്പടി നടപ്പിലാക്കുവാനുള്ളതാണ് എന്ന വസ്തുത എല്ലാവർക്കും അറിയാമായിരിക്കെ സഭാതലവൻ നടത്തിയ പ്രഖ്യാപനം എല്ലാവരെയും തന്നെ അമ്പരപ്പിച്ചു എന്നുള്ളൊരു വസ്തുതയാണ്. വത്തിക്കാനിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടപ്പിലാക്കേണ്ട നടപടിക്രമങ്ങൾ കൃത്യമായും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അത് നടപ്പിലാക്കുകയല്ലാതെ മറ്റ് യാതൊരു പോംവഴി സീറോ മലബാർ സിനഡിന് മുമ്പാകെ ഇല്ല എന്നും ഉറപ്പിച്ചിരിക്കുകയാണ് സഭാതലവന്റെ വ്യത്യസ്തമായ വാക്കുകൾ വന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വത്തിക്കാൻ നിർദ്ദേശിച്ച നടപടികൾ നടപ്പിലാക്കുന്നതിനായി സിനഡിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടണമെന്നും താമസം വിന തീരുമാനങ്ങൾ നടപ്പിലാക്കപ്പെടണമെന്നും നിർദ്ദേശങ്ങൾ ഉള്ളതിൻ്റെ വെളിച്ചത്തിലാണ് ഈ മാസം 14-ന് ഏറ്റവും ഒടുവിലായി കിട്ടിയ വാർത്ത അനുസരിച്ച് സിനഡ് ചേരുന്നതായി അറിയിച്ചിരിക്കുന്നത്. പരിശുദ്ധ പിതാവിൻ്റെയും വത്തിക്കാൻ കാര്യാലയങ്ങളുടെയും ചിന്തകളും നിർദ്ദേശങ്ങളും സീറോ മലബാർ സഭയുടെ സിനഡ് അപ്പാടെ അംഗീകരിച്ച് സഭയിൽ അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കുമെന്ന് വിശ്വാസികളിവിടെ പ്രതീക്ഷിക്കുകയാണ്. സഭ നയിക്കപ്പെടുന്നത് ജനാധിപത്യ രീതിയിലല്ല, പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത്. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ആ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുന്നു എന്ന ചോദ്യം സഭാതലവനോടും പെർമനന്റ് സിനഡ് അംഗങ്ങളോടും വത്തിക്കാനിൽ നിന്ന് ചോദിക്കുകയുണ്ടായി എന്നറിയുവാൻ കഴിഞ്ഞു. സഭയുടെ തീരുമാനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റിമറിക്കുവാനുള്ളതല്ല എന്നും സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് അറിയാമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ നടപ്പിലാക്കുവാനായി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് എന്തിനു കുറുക്കുവഴി തേടുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം വിശ്വാസികൾ സഭാ നേതൃത്വത്തോട് ചോദിക്കേണ്ടതായി വന്നിരിക്കുകയാണ്. നമ്മളിവിടെ കാണുന്നത് വിമതർക്ക് സഹായകരമായ രീതിയിൽ, അതായത് വിശ്വാസികളെ ഇവർക്ക് കേൾക്കേണ്ട, കാണേണ്ട, ഏറ്റവും മോശകരമായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ വിമത പുരോഹിതരെ സംരക്ഷിക്കുക, അവരെ കേൾക്കുക, അവർക്ക് എന്താണാവോ വേണ്ടത് അത് നടപ്പിലാക്കി കൊടുക്കുവാനുള്ള തീവ്രമായ ശ്രമത്തിൽ വിശ്വാസികൾ വെറും അടിമകളെ പോലെ അവർ എന്ത് കാട്ടിക്കൂട്ടിയാലും അവരെ കേട്ട് ഇങ്ങനെ നടന്നുകൊള്ളണം. ഈ പുരോഹിതന്മാർ ചെയ്യുന്ന ഏത് മോശപ്പെട്ട പ്രവൃത്തികളാണോ അത് അംഗീകരിച്ചു കൊടുത്ത് അവരെ കേട്ടുകൊള്ളണം എന്ന പൈശാചിക ചിന്തകളിൽ മുഴുകി സഭാ നിയമങ്ങളെയും പരിശുദ്ധാത്മാവിന്റെ സ്വരത്തെയും ഒക്കെ തള്ളിപ്പറയുന്ന രണ്ടും കെട്ട സംസ്കാരത്തിൽ ജീവിക്കുന്ന ഈ പുരോഹിതർക്ക് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു തത്രപ്പാടിലാണ് മേജറും ചില മെത്രാന്മാരുമൊക്കെ മുഴുകുന്നത് എന്ന് വിശ്വാസികൾ ഇവിടെ സംശയിച്ചു പോവുകയാണ്. സിനഡ് ചേർന്നതിന് ശേഷം വീണ്ടും വെച്ച് താമസിപ്പിക്കുവാനാണ്, വിമതർക്ക് സഹായകരമായ രീതിയിൽ നടപ്പിലാക്കുവാനുമൊക്കെയുള്ള പരിശ്രമങ്ങളാണോ എന്നുള്ളതും സംശയത്തോടെ തന്നെയാണ് ഞങ്ങൾ കാണുന്നതും. അങ്ങനെയെങ്കിൽ വിശ്വാസികളുടെ അമർഷം വർദ്ധിപ്പിക്കുവാൻ മാത്രമേ സഹായകരമാവൂ എന്ന് സിനഡ് അംഗങ്ങൾ മനസ്സിലാക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഇങ്ങനെ ഒരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. സഭാതലവൻ ആരെയാണ് ഭയപ്പെടുന്നത്? അല്ലെങ്കിൽ ആരെയാണ് പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? തൻ്റെ സഭ ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാനായി താൻ തിരഞ്ഞെടുത്ത പത്രോസിനോട് ജെറൂസലേമിലേക്ക് പോയാൽ അപകടമാണെന്ന് മനസ്സിലാക്കി കുരിശുമരണം അങ്ങേക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഉപദേശിക്കുന്ന പത്രോസിനോട്, സാത്താനെ നീ ദൂരെ പോവുക, നിന്റെ ചിന്തകൾ മാനുഷികമാണ് എന്ന് ശാസിക്കുന്ന ഈശോയെ നമുക്ക് സുവിശേഷത്തിൽ കാണാം.
സീറോ മലബാർ സഭയുടെ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ സിനഡ് നേതൃത്വവും എല്ലാം മാനുഷികമായ ചിന്തകളാൽ തെറ്റ് ചെയ്തവനോട് സന്ധി ചെയ്ത് അനുകമ്പയുടെയും കരുണയുടെയും പേരിൽ വിമത വൈദികരുടെ തെറ്റായ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും. മാനുഷികമായി ചിന്തിച്ച് സാത്താനെ ചേർത്ത് നിർത്തുന്ന ഈ നേതൃത്വത്തിന്റെ നിലപാടുകൾ സാത്താനെ നീ ദൂരെ പോവുക, നിന്റെ ചിന്തകൾ മാനുഷികമാണ് എന്ന് കർശന ശാസന നൽകുന്ന ഈശോയുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്ന് വിശ്വാസികൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. അനുസരിക്കാത്തവർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുക. അവർ നാളെ പശ്ചാത്തപിച്ച് മടങ്ങി വന്നാൽ ധൂർത്തപുത്രന്റെ ഉപമയിലെ പിതാവിനെ പോലെ സഭയുടെ വാതിലുകൾ അവർക്കായി തുറന്നിടുക എന്ന് പരിശുദ്ധ പിതാവിന്റെ വാക്കുകൾ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? പരിശുദ്ധ പിതാവിനേക്കാൾ വലിയ സഭാസ്നേഹവും വിമതരോടുള്ള കരുതലും സഭാതലവൻ കാണിക്കേണ്ടതില്ല എന്നുള്ള സാധാരണ വിശ്വാസികളുടെ ചിന്ത സീറോ മലബാർ സഭയുടെ സിനഡിലെ അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. മാനുഷികമായി ചിന്തിച്ച് സഭയെ അച്ചടക്കമില്ലായ്മയുടെ കൂത്തരങ്ങായി നിലനിർത്തിക്കൊണ്ട് പോകുവാൻ പരിശ്രമിക്കുന്ന വിമതരുടെ തോഴന്മാരായ മെത്രാന്മാരെ വിശ്വാസ സമൂഹം തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇങ്ങനെയുള്ളവർക്കെതിരെ പരസ്യമായ പ്രതിഷേധങ്ങളിലേക്ക് വിശ്വാസികളെ തള്ളിവിടരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാസികളുടെ ക്ഷമയ്ക്ക് പരിധിയുണ്ടെന്നും തെരുവിലേക്കിറങ്ങി പ്രത്യക്ഷമായ സമരപരിപാടികളിലേക്ക് ഇറങ്ങുവാൻ അവരെ തള്ളിവിടരുത് എന്നും അതിരൂപത വിശ്വാസ സമൂഹം സിനഡ് പിതാക്കന്മാരോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.